പേഴ്സണെ ഞാൻ പറഞ്ഞത്?
വ്യക്തിപരമായി ഇപ്പം ഓരോ ജനപ്രതിനിധികളെയും അവരുടെ
അല്ല, പേഴ്സൺ എന്നതിൻ്റെ അർത്ഥം അറിയില്ല.
അതെ
ആ, ഏത് പേഴ്സണെയാണ് ഞാൻ പറഞ്ഞത്?
അതായത് ഓരോ ആളുകളുടെയും വ്യക്തിപരമായ കാര്യങ്ങളില്ലേ, വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച്
പിന്നെ എന്ത് കാര്യം ദുനിയാവിൽ പറയാം?
പറയാൻ അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല പണ്ഡിതന്മാർക്ക് എന്നുള്ള രീതിയിൽ
ഇത് ഇടപെടണ്ട. ചില ആൾക്കാർ പറഞ്ഞാൽ ഞങ്ങൾ ആൾക്കാരെ സ്വകാര്യതകളിലേക്ക് ഇറങ്ങിയിട്ട് ആൾക്കാരല്ല ഞങ്ങളെ പണിയുന്ന. ഇതതിൻ്റെ പണി ആവശ്യമില്ല. മൂക്ക് താഴേക്കുള്ള അരിയാര ആഹാരം കഴിക്കുന്ന വാർത്താ മാധ്യമങ്ങളും മീഡിയകളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇത് ലോകത്ത് എവിടെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങനെ ഒരു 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 സ്വഭാവം ഇല്ലാത്ത ആൾക്കാർ കൈ പൊക്കാൻ പറഞ്ഞാൽ എത്ര ആൾ പൊക്കുന്ന ഞാൻ ചോദിച്ചത്. ആരും പൊക്കൂലെന്നാണ് നിങ്ങളെ വാർത്താ മാധ്യമക്കാർ ചിലർ റിപ്പോർട്ട് ചെയ്തത്. ആരും പൊക്കൂല എന്നുള്ളതും എത്രയാൾ പൊക്കും എന്നുള്ളതും വളരെ വ്യത്യസ്തമാണ്. ഭാഷ അറിയാത്തതുകൊണ്ടാണോ എന്തോ അറിയില്ല. എത്രയാൾ കൈ പൊക്കുന്ന ഞാൻ ചോദിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചിലർ റിപ്പോർട്ട് ചെയ്ത് ആരും കൈ പൊക്കൂല. രണ്ടും ഒന്നുമല്ലല്ലോ. വാർത്താ മാധ്യമക്കാരുടെ അടിസ്ഥാനപരമായ ബാധ്യത, ധാർമ്മിക ബാധ്യത സത്യം മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. വസ്തുതകൾ ആളുകൾ അറിയിച്ചു കൊടുക്കാനല്ല, നല്ല വസ്തുതകളെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം, ചീത്ത കാര്യങ്ങൾ ആ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പം ജനങ്ങൾക്കിടയിൽ അധാർമികത നടക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. എങ്കിലേ വരുന്ന തലമുറയെ അവനവൻ്റെ മക്കളെയെങ്കിലും അവനവന് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുള്ളൂ. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ആ വാക്കുകൾ തെറ്റായി തെറ്റായി വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ്.
ആ, തീർച്ചയായിട്ടും
അങ്ങനെ വ്യാഖ്യാനി തെറ്റായി വ്യാഖ്യാനിച്ചെങ്കിൽ ഇപ്പം സമസ്തയിലെ തന്നെ മുശാവറ അംഗങ്ങളായിട്ടുള്ള പലരും ഇതിനെ എതിർത്തുകൊണ്ടൊക്കെ രംഗത്ത് വന്നു. അവരും അങ്ങനെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്.
സമസ്ത ബോർഡ് ചർച്ച ചെയ്യണ്ടല്ലോ. സമസ്ത പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. ഞാൻ സമ്മേളനത്തിന്, വാർത്താ സമ്മേളനത്തിന് ഉണ്ടായിട്ടില്ല.
ജിഫ്രി തങ്ങൾ പറഞ്ഞത് താങ്കളുടെ വ്യക്തിപരമായ നിലപാടാണ് എന്നുള്ളതാണ്.
ഒന്നുകൂടി വായിക്കാം.
മറ്റ് തങ്ങളുടെ വ്യക്തിപരമായ നിലപാടായിരിക്കും. അധർമ്മത്തിനെതിരെ ശബ്ദിക്കേണ്ടതും സംസാരിക്കേണ്ടതും സമസ്തയുടെ ബാധ്യതയല്ലെങ്കിൽ പിന്നെ സമസ്തയുടെ ബാധ്യത എന്താ? സമസ്ത നൂറ് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള അതിനു വേണ്ടിയാണ്.
അദ്ദേഹം സംസ്ഥയുടെ സംസ്കാരത്തിന് യോജിക്കാത്തതായിരുന്നു ആ പരാമർശം എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്.
സമസ്തയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വ്യക്തിപരമായ പരാമർശം നടത്തിയെന്ന് നിങ്ങളെല്ലാവരും കുപ്രചരണം നടത്തിയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കിയത്. ഞാൻ ചോദിച്ചത് പേഴ്സൺ എന്നുള്ളതിൽ അർത്ഥം അറിയാൻ ചോദിച്ചു, ഏത് പേഴ്സണെയാണ് ഞാൻ അധിക്ഷേപിച്ചത്? മറുപടി ഉണ്ടായിട്ടില്ലല്ലോ.
സമസ്തയ്ക്ക് അതൊരു അവമതിപ്പുണ്ടാക്കിയെന്നും അദ്ദേഹം പറയുണ്ടായി. അതായത് അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഈ മുശാവറ യോഗത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യ ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഒരു ആലോചനയും ഉണ്ടായിട്ടില്ല.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഉണ്ടായിട്ടില്ല. ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല.
സർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന, അപ്പം ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
അത് ഞാനാണ്.
ആ.
ഞാൻ സമൂഹത്തിൽ സാർവത്രികമായി നടന്നു വരുന്ന ജീർണതകൾക്കെതിരെ സമൂഹത്തെ ഉണർത്തുകയാണ് ചെയ്തത്.
ഈ ബഹുഭാര്യത്വം ഒരു ജീർണതയാണെന്നാണോ പറയുന്നത്?
ബഹുഭാര്യത്വം ജീർണതല്ല, ആവശ്യമുള്ള സമയത്ത് സന്ദർഭം നോക്കണം. ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയില്ല. ഇനി ഞാൻ ആരെയെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് പൊള്ളും, വിഷയമാവും.
ജീർണ
ഇരുപതാം നൂറ്റാണ്ടിൽ വരെ ശൈശവ വിവാഹം നടന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരാളെ വ്യക്തിപരമായി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ ഇപ്പോ?
അതെ,
ഇപ്പോഴും അത്തരം ആശയങ്ങളും അത്തരം ആ.
അത് കൊണ്ടുവരാൻ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പ്രസംഗിച്ചു എന്നാണ് ചിലർ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചിലർ കുപ്രചരണം നടത്തിയത്. ബഹുഭാര്യത്വം വീണ്ടും കൊണ്ടുവരണം, അത് പ്രോത്സാഹിപ്പിക്കണം, ശൈശവ വിവാഹം വീണ്ടും കൊണ്ടുവരണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയാത്തതാണല്ലോ. ഞാൻ പറഞ്ഞ സെൻറ്റൻസുകളിൽ, വാക്കുകളിൽ ആ അർത്ഥമുള്ള ഏതെങ്കിലും വാക്ക് നിങ്ങൾക്ക് പുനരുദ്ധരിക്കാവുന്നതാണ്. നിങ്ങൾ പലയിടത്തും ഉദ്ധരിച്ചു കാര്യങ്ങളൊക്കെ വീണ്ടും ഉദ്ധരിക്കാം.
ഇതിപ്പം ഓഗസ്റ്റ് മുപ്പതിന് ഉസ്താദ് പ്രസംഗിച്ചതിൻ്റെ ഉള്ളടക്കമാണ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിവാദമാകുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമോ?
അറിയില്ല. താല്പര്യകക്ഷി ഞാൻ പറഞ്ഞല്ലോ, കുപ്രചരണം നടത്താൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? അവരിങ്ങനെ സടകുടഞ്ഞ് ഉണ ഉണർന്ന് എണീറ്റ് വന്നപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും
വൈ
ഉമർ ഫൈസിയെ പോലുള്ള നേതാക്കന്മാരൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതിൻ്റെ താഴെ എഴുതി ഒട്ടിക്കേണ്ടതുണ്ട്, ശിവലിംഗം പാർവതിയുടെ ഫർജ് എന്ന് പറഞ്ഞ ആളാണ് മുക്കം ഉമർ ഫൈസി. കേട്ടിട്ടുണ്ടോ? ഫർജ് പറഞ്ഞാൽ അറിയോ അർത്ഥം? ശിവലിംഗം പിന്നെ എല്ലാവർക്കും അറിയാം. അത് ബഹുജനങ്ങളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്, ഈ ശിവലിംഗത്തെയും പാർവതിയുടെ ഫർജിനെയും പറ്റി.
അതുകൊണ്ട് അദ്ദേഹം അത്തരം പ്രസ്താവനകൾ തുടരും. അത് കാണുന്നതിൽ
അത് അദ്ദേഹത്തോട് ചോദിക്കണം, തുടരുക ചെയ്യണം.
ഇപ്പൊ നിലവിൽ കേരളത്തിലുള്ള മന്ത്രിമാർ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.